നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ്. പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ ഉപതെരഞ്ഞെടുപ്പിനെ, വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിനെ കാണേണ്ടത്? ആർക്കൊക്കെയാണ് നിലമ്പൂരിലെ സാധ്യത? ഇപ്പോൾ എം സ്വരാജിൻ്റെ പേരൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ട്. സി പി ഐ എം അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയായി നിർത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിലമ്പൂരിനെ? ഇപ്പം കരട് വോട്ടർ പട്ടിക തയ്യാറായി കഴിഞ്ഞു. ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തിനടുത്ത് വോട്ടർമാരുണ്ടെന്നാണ് അതിലൊക്കെ സൂചിപ്പിക്കുന്നത്.
നിലമ്പൂർ ഇലക്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. സി പി എമ്മിൻ്റെ കയ്യിലുള്ള ഒരു സീറ്റാണ് നിലമ്പൂർ.
അതെ.
രണ്ട് തവണയായി പി വി അൻവറാണ് വിജയിച്ചിട്ടുള്ളത്.
അതെ.
രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ പന്ത്രണ്ടായിരത്തോളം വോട്ടിനും കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷൻ രണ്ടായിരത്തി എണ്ണൂറോളം വോട്ടുമാണ് കിട്ടിയിട്ടുള്ളത്.
ഏഴ് അതെ
അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് പി വി അൻവർ രാജിവെച്ച് സി പി എം എന്ന് വിട്ട് സ്വന്തമായി തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയിരിക്കുകയാണ്.
ജനുവരി.
മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസ് യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നടക്കുന്ന എലക്ഷൻ എന്തുകൊണ്ട് പ്രാധാന്യം എന്ന് പറഞ്ഞാൽ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിലെ സ്ഥിതി എന്താണ്, പിണറായി വിജയൻ അധികാരത്തിൽ വരുമോ വീണ്ടും, അതല്ല യു ഡി എഫ് ആണോ അധികാരത്തിൽ വരുന്നത്, അതല്ല ബി ജെ പി ആണോ, അതിനുള്ള മാറ്റൊരുക്കലാണ് യഥാർത്ഥത്തിൽ ഈ എലക്ഷൻ. അതുകൊണ്ട് തന്നെ ഈ എലക്ഷനിൽ അരയും തലയും മുറുക്കി എല്ലാവരും രംഗത്ത് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും ആദ്യം പുറത്തു വന്ന വിവരം, ഇപ്പോൾ അവിടെ ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് ഷൗക്കത്താണ് സ്ഥാനാർത്ഥിയാകുക എന്നുള്ളതാണ് എല്ലാവരും ചിന്തിച്ചിരുന്നത്.
ഷൗക്കത്ത്
എന്നാൽ ഇപ്പോഴത്തെ പുതിയൊരു പാറ്റേൺ പ്രകാരം അങ്ങനെയല്ല എന്നും വരാൻ പോകുന്നത് നമ്മുടെ ജോയ് ആണ് വരാൻ പോകുന്നത്. അവിടുത്തെ മലപ്പുറം ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് ജോയ് ആണ് അവിടുത്തെ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്ത് ഇടതുപക്ഷ മുന്നണിയുമായി ചർച്ച നടത്തി എന്ന് പറയുന്ന ഒരു വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുക.
അതെ
ഇതിനിടയിൽ ഡൽഹി അദ്ദേഹം വിദേശത്ത് പോയി വിജയരാഘവൻ, അതായത് ബിന്ദുവിൻ്റെ ഭർത്താവ് വിജയരാഘവനുമായി സംസാരിച്ചുവെന്നും കൃത്യമായി ഇടതുപക്ഷത്തേക്ക് വരാൻ സാ മൂന്ന് തവണ ചർച്ച നടന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ ഇവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇവർ രണ്ടുപേരാണ് നിലവിലുള്ളത്. അവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷന് പന്ത്രണ്ടായിരം വോട്ട് കിട്ടിയ ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തൊന്നിലാവുമ്പോഴേക്ക് എണ്ണായിരം വോട്ടിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്.
അതെ.
പക്ഷെ ഇതിനേക്കാൾ ഏറ്റവും പ്രധാന
ഏകദേശം അഞ്ച് ശതമാനത്തിൻ്റെ വോട്ട് ഷെയർ ആറ്റേ ഉള്ളൂ.
കുറഞ്ഞു ഇങ്ങോട്ട് താഴേക്ക്. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ആദ്യം അൻപത്തി ഒന്നായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു രാഹുൽ ഗാന്ധിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ കിട്ടിയത്. പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ അറുപത്തിയ്യായിരം വോട്ടായിട്ട് ബി ജെ പി ഉയർ അല്ല പ്രിയങ്ക ഗാന്ധി ഉയർത്തി. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ അമ്പത്തൊന്നായിരത്തിൽ നിന്ന് അൻപത് അറുപത്തയ്യായിരത്തിലേക്ക് മറികടക്കുമ്പോൾ പതിനാലായിരം വോട്ട് കൂടിയത് അവിടെ പി വി അൻവറിൻ്റെ സഹായം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് പി വി അൻവർ ഏകദേശം ഏഴായിരത്തഞ്ഞൂറ് വോട്ടിൻ്റെ അടുത്ത് അധികം ബി സി ഇടതുപക്ഷത്തു നിന്ന് അങ്ങോട്ട് മാറി വോട്ട് പോയി എന്നുള്ളതാണ്.
ഉം.
കാരണം ഏഴായിരത്തഞ്ഞൂറ് ബി സി പി എം കുറയുമ്പോൾ ഏഴായിരത്തഞ്ഞൂറ് അവിടെ കൂടുകയാണ്.
ഉം.
പതിനയ്യായിരം വോട്ടിൻ്റെ എഫക്റ്റാണ് ഉണ്ടായിട്ടുള്ളത്.
ഉം. അതെ.
അപ്പോൾ ഈ ഇതാണ് അവിടുത്തെ പിക്ചർ. അതായത് അറുപത്തയ്യായിരം വോട്ടിൻ്റെ കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷം അവിടെയുണ്ട്. എനിക്ക് ഞാൻ ഇന്ന് പുറത്തുവിട്ടൊരു ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ട്.
ഉം.
ഞാൻ എല്ലാ സമയത്തും ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഞാൻ തപ്പിയെടുക്കാറുണ്ട്.
ഉം.
അതിനുള്ള ചില സോഴ്സുകളൊക്കെ ഉണ്ട്.
ഉം. എന്താണ് അതിൽ പറയുന്നത്?
അതിൽ പറയുന്ന കാര്യം, ഇത്തവണ നാൽപ്പതിനായിരത്തിനും അൻപതിനായിരം വോട്ടിൻ്റെ ഇടയിൽ യു ഡി എഫ് വിജയിക്കുമെന്നാണ്.
ഉം. ഉം.
എന്നെപ്പോലും ഞെട്ടിച്ചൊരു കാര്യമാണ്.
ഉം.
അതിന് അതിൽ പ്രധാനപ്പെട്ട പറയുന്ന കാര്യം, ഏറ്റവും ബി ജെ സി പി എമ്മിനെ പിണറായി വിജയനെ ഞെട്ടിക്കുന്ന കാര്യം, ഏകദേശം പത്ത് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് വോട്ട് ആർക്ക് യു ഡി എഫിന് അനുകൂലമായി മാറും എന്നുള്ളതാണ്.
ഉം. ഉം.
അതിന് കാരണം ഭരണവിരുദ്ധ വികാരം അത്രയും ശക്തമായി പിണറായി വിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട് പറയുന്നത്.
ഉം. ആ റിപ്പോർട്ടിൽ പറയുന്നത്.
രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പി വി അൻവറിൻ്റെ കൂടെ ഉണ്ടായ കൂടെ ഏകദേശം പത്ത് ഒരു ഏഴായിരത്തിനും പതിനായിരത്തിനും ഇടയ്ക്കുള്ള വോട്ട് അങ്ങോട്ട് പോകുമെന്നുള്ളതാണ്.
P V Anvar factor.
മൂന്നാം രണ്ടാമത് ജാതി അടിസ്ഥാനത്തിൽ ക്രിസ്ത്യൻ വോട്ട് അവിടെ മുപ്പത്തയ്യായിരം ഉണ്ട്, ഹിന്ദു വോട്ട് ഒരു ലക്ഷത്തി രണ്ടായിരം ഉണ്ട്.
ഉം.
ഇപ്പം പുതിയ ലിസ്റ്റ് എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. നേരത്തെയുള്ള ലിസ്റ്റ് പ്രകാരം ഒരു ലക്ഷത്തി നാലായിരം വോട്ട് മുസ്ലിംസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഈ മുസ്ലിം ലീഗിൻ്റെ ശക്തമായ പിന്തുണ ഉള്ളതുകൊണ്ട് മുസ്ലിം വോട്ട് ഏകദേശം നല്ലൊരു ശതമാനം ഇന്നത്തെ അവസ്ഥയിൽ ആർക്ക് പോകും?
ഉം. U D ഉം.
കോൺഗ്രസിന് പോകും. ബി സി പി എമ്മിൻ്റെ ഈ ജോയിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ക്രിസ്ത്യൻ വോട്ട് ഒരു നല്ലൊരു ഇതായിട്ട് നല്ലൊരു ശതമാനം തന്നെ കുറഞ്ഞ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എവിടേക്ക് പോകും? ജോയ്ക്ക് പോകും. പിന്നെ ഉള്ളത് ഹിന്ദു വോട്ടാണ്. ഹിന്ദു വോട്ട് ആ പാറ്റേണും എടുക്കേണ്ട ഒരു കാലഘട്ടമായി മാറിയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഹിന്ദു വോട്ടിലാണ് പരസ്പരം മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് പോകാനുള്ള സാധ്യത. മുസ്ലിം വോട്ടിൻ്റെ ഭൂരിപക്ഷം വരെ കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഈ പറയുന്ന ഭൂരിപക്ഷം ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാവോ ഇല്ലേ എന്നുള്ളതാണ് പിന്നെ രണ്ടാമത്തെ ചോദ്യം.
ഉം.
ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ചുള്ള ഒരു അതിനകത്ത് പറയുന്ന കാര്യം, ആര്യാടൻ ഷൗക്കത്ത് നിൽക്കുകയാണെങ്കിൽ സി പി എമ്മിലെ ഒരു വിഭാഗം മറുകണ്ഠം ചാടും, അതായത് ജോയ്ക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നുള്ള ധാരണ.
ഉം.
കാരണം ആര്യാടൻ ഷൗക്കത്തിൻ്റെ രാധാ കൊലപാതകം അവിടെ നിലമ്പൂർ
ഉം. ആ- ആര്യാടൻ ഷൗക്കത്ത് സി പി എമ്മിൽ നിൽക്കുകയാണെങ്കിൽ
നിൽക്കുകയാണെങ്കിൽ അവിടെ സി ഏറ്റവും അധികം ആരോപണം ആര്യാടൻ ഷൗക്കത്തിനെതിരെ വ്യാപകമായ പോരാട്ടം നടത്തിയിട്ടുള്ളതും നിലമ്പൂരിലെ പാർട്ടി ഓർക്കുന്നതും അവിടെ ഒരു രാധ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടിരുന്നു നിലമ്പൂരിലെ കോൺഗ്രസ് ഓഫീസിൽ വെച്ചിട്ട്.
ഉം. ഉം.
അതിന് പിന്നിൽ ആര്യാടൻ ഷൗക്കത്താണെന്ന് സി പി എം ഏറ്റവും അധികം പ്രചരണം നടത്തിയിട്ടുള്ളതാണ്.
ഉം.
ആ സന്ദർഭത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ ഇടം കൊണ്ടുവച്ചാൽ അവിടെ സി പി എമ്മിലെ ഒരു വിഭാഗം, ഇടതുപക്ഷ മുന്നണിയിലെ ഒരു വിഭാഗം വോട്ട് മാറി ജോയ്ക്ക് കൊടുക്കുന്നുള്ളതാണ്.
ഉം.
ജോയ്ക്ക് ക്രിസ്ത്യൻ മേഖലയിലും മുസ്ലിം മേഖലയിലും ഹിന്ദു മേഖലയിലും മറ്റു പാർട്ടികളുടെ ഇടയിലും നല്ല മതിപ്പാണ് എന്നുള്ള റിപ്പോർട്ടാണ് ഇതിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറയുന്ന റിപ്പോർട്ട് നമുക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമുള്ള ഒരു ലീഡാണ് ആ നാൽപ്പതിനായിരം ടു അൻപതിനായിരം വോട്ട് എന്ന് പറയുന്നത്. പക്ഷേ സാഹചര്യങ്ങളൊക്കെ മുമ്പത്തെ സാഹചര്യം വിലയിരുത്തി വെക്കുക. തൃക്കാക്കര ഇലക്ഷന് പന്ത്രണ്ടായിരം വോട്ടുള്ള ഇരുപത്തി അയ്യായിരമായി.
അതെ.
അതായത് പി ടി തോമസ് എന്ന് പറയുന്ന ശക്തനായ ആളേക്കാൾ പിണറായി വിജയനും മന്ത്രി മന്ത്രിസഭാ അംഗങ്ങളെല്ലാം ഇരുപത് അംഗങ്ങളും ചേർന്ന് രണ്ടാഴ്ചക്കാലം മുഴുവൻ തൃക്കാക്കര തമ്പടിച്ച് മത്സരിച്ചിട്ടും ഇരുപത്തയ്യായിരം വോട്ടിലേക്ക് കുതിക്കുകയാണ് ചെയ്തത്. ഇനി വേറൊരു കാര്യം,
നമുക്ക് ഏറ്റവും ഒടുവിൽ പാലക്കാടുണ്ട്.
അല്ല പുതു പുതുപ്പള്ളി എടുക്കാം. പുതുപ്പള്ളിയിൽ എന്താ ഉണ്ടായേ? ഒമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു ആർക്കുണ്ടായിരുന്നത്? നമ്മളെ ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നത്. അവിടെ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് വോട്ടിൻ്റെ അടുത്ത് ഭൂരിപക്ഷം ഉണ്ടായി, അതായത് അഞ്ചരട്ടി. ഇനി എന്തിന് പാലക്കാട് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പ് ഷാഫി ആണ് മത്സരിച്ചത്. ഷാഫി എന്ന് പറഞ്ഞാൽ ഏറ്റവും ശക്തനായ ആളാണ്.
ഷാഫിയുടെ നോമിനി ആയിട്ടാണ് രാഹുൽ വന്നത്.
അതെ, മൂവായിരത്തി തൊള്ളായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത്.
ചരിത്ര വിജയമായിരുന്നു.
ചരി ആ മൂവായിരത്തി തൊള്ളായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഷാഫി പറമ്പിൽ അവിടെ വിജയിച്ചിരുന്നത് എം എൽ എ ആയിട്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് വന്ന പതിനെട്ടായിരത്തോളം ആറരട്ടി, അതായത് അഞ്ചരട്ടി വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഉണ്ടായിട്ടുള്ളത്. വേറെ
അതായത് ഈ ശ്രീധരന് കിട്ടിയതിൻ്റെ കാട്ടി എത്രയോ കൂടുതൽ കിട്ടി.
ആ ഈ ശ്രീധരന് കിട്ടിയതിനേക്കാട്ടൊക്കെ, അതായത് ഷാഫിന്റെ ഭൂരിപക്ഷം നമ്മൾ കൂട്ടിയാൽ മതിയല്ലോ, മൂവായിരത്തോളം ലാസ്റ്റ് ഉണ്ടാവുന്നത്.
അതെ അതെ
ആ അതിൻ്റെ ആറിരട്ടി കിട്ടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
അതെ.
അവിടെ എല്ലാ കളികളും എല്ലാ തരത്തിലും വർഗീയ പ്രീണനം എല്ലാം ഉണ്ടായി. ഇനി അതിനെക്കാട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ചേലക്കര. ചേലക്കര തോറ്റു, പക്ഷെ നാൽപ്പതിനായിരം ഭൂരിപക്ഷമുള്ള സ്ഥാനത്ത് പന്ത്രണ്ടായിരം ഭൂരിപക്ഷമായി സി പി എമ്മിന് കുറഞ്ഞു. കാരണം ഇരുപത്തിരണ്ടായിരം വോട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഇതെല്ലാം കണക്കൂട്ടുമ്പോൾ ഇവിടെ വരുന്ന മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ചും പ്രിയങ്ക ഗാന്ധി അവിടെ നിന്ന് ജയിച്ചു പോയിരിക്കുന്ന അറുപത്തയ്യായിരം വോട്ടിന് ജയിച്ചു പോയ ലോക്സഭയിലേക്ക് നിലമ്പൂർ ഭൂരിപക്ഷം അറുപത്തയ്യായിരമാണ്. നമ്മൾ നില ലോക്സഭയിലെ ഭൂരിപക്ഷം ഇവർക്ക് കിട്ടില്ല, പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം ഇവർക്ക് കിട്ടില്ല എന്ന് പറയുന്നത് സത്യമാണ്. പക്ഷേ ബി സി പി എമ്മിൻ്റെ സി പി ഐക്ക് ഒരു വലിയ സംഭവമുണ്ട്. കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സി പി എം പ്രവർത്തിച്ചതേയില്ല സി പി ഐക്ക് വേണ്ടി. സത്യമകരി എന്ന് പറഞ്ഞാൽ നല്ല കാൻഡിഡേറ്റ് ആയിരുന്നു, പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ച സി അവർ ചെയ്തില്ല. എന്തിന് ബി ജെ പിയുടെ സ്ഥിതി വേറൊരു വിഭാഗമാണ്. ബി ജെ പി കഴിഞ്ഞ തവണ ഹരിത നവ്യ ഹരിദാസിനെയാണ് ഇലക്ഷനിൽ നിർത്തിയത്. അതിനുപയത്ത് സുരേന്ദ്രന് കിട്ടിയ വോട്ട് അവർക്ക് കിട്ടിയില്ല.
ഉം.
കാരണം ലോകസഭ നേരത്തെ അവിടെ സുരേന്ദ്രനുള്ള മത്സരിച്ച് ലോക്സഭയിലേക്ക്, രണ്ടാമത് നവ്യ ഹരിദാസാണ് വന്നത്, അവർക്ക് കിട്ടിയ വോട്ട് കിട്ടിയിട്ടില്ല.
അതെ അതെ അതെ.
വേറൊരു കാര്യം കൂടെ ഇപ്പം ഉണ്ടായിട്ടുള്ള ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ കളിച്ചുകുളങ്ങരെ പോയി നമ്മുടെ വെള്ളാപ്പള്ളിയെ കാണുകയും വെള്ളാപ്പള്ളിയോടൊപ്പം ഇരിക്കുകയും തുഷാർ വെള്ളാപ്പള്ളി ഇപ്പുറത്തും അപ്പുറത്ത് വെള്ളാപ്പള്ളി ഇരുന്നുകൊണ്ട് പത്രസമ്മേളനം നടത്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. അപ്പോൾ അവിടെ പോയതിൻ്റെ ഉദ്ദേശം തന്നെ വളരെ ക്ലിയറാണ്. പുറത്തു വന്ന വിവരപ്രകാരം ഗോകുലം ഗോപാലനെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു വെള്ളാപ്പള്ളിയുടെ ആവശ്യം.
ഉം. ഉം.
എന്നാൽ വെള്ളാപ്പള്ളി എന്ന് പറയുന്നത് ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരനാണ്.
ഉം.
ഇയാൾക്ക് ബിസിനസ് ഒന്നുമില്ലാതെ തന്നെ കോടാനു കോടി രൂപയുടെ അനധികൃത സമ്പാദ്യം വിദേശത്തും ഇവിടെയുണ്ടെന്നുള്ള കൃത്യമായ വിവരം ആർക്കുണ്ട്?
പിന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ കൈവശമുണ്ട്. അദ്ദേഹം കൃത്യമായി തന്നെ ആ ധാരണ പറയുകയും എസ് എൻ ഡി പി പൂർണ്ണമായി ഇവിടെ പിന്തുണതാവും മാത്രമല്ല, ഇവിടെ ബി ജെ പി വളരുന്ന രൂപത്തിലുള്ള പ്രവർത്തനം നടത്തണം, അതിനുള്ള മരു അതിനുള്ള മരുന്നും കൊടുക്കണം.
പിന്തുണ എന്ന നിർദ്ദേശം ലഭിച്ചു.
മരുന്ന് കൊടുക്കാൻ പറ്റുന്ന ആളാണല്ലോ വെള്ളാപ്പള്ളി. ചില പ്രസ്താവന മതിയല്ലോ.
അപ്പൊ അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം വിവാദമായ പ്രസ്താവനകളൊക്കെ വന്നതെന്നാണ് പറയുന്നത്.
മലപ്പുറത്ത് കരുതിക്കുട്ടി പ്ലാൻ ചെയ്ത് ഉള്ള പ്രസ്താവന നിലമ്പൂരിലെ ഇലക്ഷൻ ഉദ്ദേശിച്ചിട്ടാണ്.
നിലമ്പൂര് നിലമ്പൂരെ എസ് എൻ ഡി പി കൺവെൻഷനിൽ.
അതെ അതെ, എസ് എൻ ഡി പി കൺവെൻഷനിൽ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്. അതിനെ സുരേന്ദ്രൻ ഒരു പിന്തുണച്ച് പറഞ്ഞ എന്താ, ഇവിടെ ഒരു തുള്ളി വെള്ളം പോലും ഈ ഒരു മാസം കിട്ടില്ല ഈ നോമ്പ് സമയത്ത് എന്ന് പറയുകയുണ്ടായി.
അതെ അതെ അതെ.
തൃശ്ശൂർ മുതൽ കോഴിക്കോട് രാമനാട്ടുകരയോ അതുവരെ പോകുന്നവരെ ഭക്ഷണം ഇവിടെ ഇവിടെ കിട്ടില്ല, വെള്ളം കിട്ടില്ല. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ധ്രുവീകരണം, ഹിന്ദു ക്രിസ്ത്യ ഹിന്ദു ക്രിസ്ത്യൻ ഒരു ക്രിസംഗി എന്ന് പറയുന്ന ഒരു മുന്നേറ്റം ഉണ്ടാക്കുക. നിലമ്പൂരിൽ മുപ്പത്തയ്യായിരം വോട്ട് ക്രിസ്ത്യൻ ക്രിസ്ത്യൻസ് ഉണ്ട്. അപ്പോൾ ആ സന്ദർഭത്തിൽ നിലമ്പൂർ ആ ഒരു ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. പക്ഷെ അത് ഫലപ്രാപ്തി ഉണ്ടാവാൻ സാധ്യത കുറവാണ് എന്നുള്ള വില ഇത് വിലയിരുത്തലാണ് ഇതിൻ്റെ അകത്ത് ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്ന കാര്യം.
അതായത് കൂടുതലും, അതായത് മുപ്പതിനും നാൽപ്പതിനായിരത്തിനും ഇടയിൽ
നാൽപ്പതിനായിരത്തിന് അൻപതിനായിരത്തിനിടയ്ക്കും വിൽക്കുന്നതാണ് പറയുന്നത്.
ഇടയിൽ ഭൂരിപക്ഷം.
അതായത് പി വി അൻവറിൻ്റെ ഒരു വോട്ട്, ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ട്, കൂടാതെ വി പി ജോയ്ക്ക് കിട്ടുന്ന അഡീഷണലായ വോട്ട്, ആര്യാടൻ ഷൗക്കത്തായുമ്പം കഴിഞ്ഞ വർഷം പോയ വോട്ടുകളൊക്കെ തിരിച്ച് ഇങ്ങോട്ട് കിട്ടും. അപ്പോൾ അതെല്ലാം കൂടെ മറിയുമ്പോൾ അത് പറയില്ല എന്ന് പറയാൻ
ഈ ന്യൂനപക്ഷ വർഗീയത കോൺഗ്രസിന്റെ കൂടെ സഞ്ചരിക്കുകയാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം പ്രതികരണം നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ചും ലീഗുമായിട്ടൊക്കെ S S D P I പോലുള്ള സംഘടനകൾ ചങ്ങാത്തം ചേരുന്നു. പിന്നെ ഈ വഖഫ് വിഷയത്തിലൊക്കെ കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾ സി പി എം കൂടുതലും ഒരു മൃദു സമീപനമാണ് എടുക്കുന്ന പല ഘട്ടങ്ങളിലൊന്നും തോന്നിപ്പോയിട്ടുണ്ട്. കോൺഗ്രസ് അത് വലിയ രീതിയിൽ ആൻറ്റി മുസ്ലിമാണ്, മുസ്ലിം വിരുദ്ധമായിട്ടുള്ള, അപ്പം ഇത്തരത്തിലുള്ള ഒരു വലിയ അനുകൂല തരംഗമായിരിക്കാം മറ്റ് നേരത്തെ പറഞ്ഞ പോലുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാം അല്ലേ?
അതായത് രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ എസ് ഡി പി ഐക്ക് അവിടെ നാലായിരത്തി അറുന്നൂറ് വോട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ മൂവായിരത്തി അറുന്നൂറ് വോട്ടായിട്ട് അവിടെ ഉണ്ട്.
ഉം.
അവർ സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ രണ്ട്, അങ്ങനെ തീവ്രവാദ നിലപാടെടുത്തുകൊണ്ട് മുസ്ലിം തീവ്രവാദ നിലപാടെടുത്താൽ കോൺഗ്രസ് വോട്ട് കുറയാനാണ് സാധ്യത.
ഉം.
അവർ ഇപ്പോഴുള്ള നിലപാട് സി ബി ലീഗ് എന്ന് പറയുന്ന ഒരു മതേതര കക്ഷിയായിട്ട് സി പി എം പോലും അംഗീകരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
എന്തിന് ബി ജെ പി പോലും അവരെ ചങ്ങാത്തം കൂടാൻ വേണ്ടിയിട്ട് അവർ മതേതര കക്ഷിയാണ് പറയുന്ന ഒരു സമീപനമാണുള്ളത്.
ഉം. ഉം.
ആ സന്ദർഭത്തിൽ എങ്ങനെയാണ് അങ്ങനെ ഒരു സംഭവം അവിടെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നത്?
ഉം.
ഇവിടെ ഏറ്റവും അധികം കേരളത്തിൽ ഇപ്പോൾ ഉള്ളത് പിണറായി വിരുദ്ധ വോട്ടാണ്. അതായത് സർക്കാർ വിരുദ്ധ വോട്ട് നല്ലൊരു ശതമാനം വോട്ട് മറിയും എന്നുള്ളതാണ് പ്രത്യേകത.
ഉം. ഉം.
അതായത് എനിക്ക് തോന്നുന്നത് പതിനഞ്ച് ശതമാനം വോട്ട് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം വോട്ടായിരിക്കാം.
അതെ.
പതിനഞ്ച് ശതമാനം വോട്ട് എന്ന് എത്ര ഉണ്ടാവും? ഏകദേശം ഇരുപത്തിരണ്ടായിരം വോട്ടില്ലേ?
ഉം.
രണ്ടാമത്തത് ഇപ്പുറത്ത് പി വി അൻവറിൻ്റെ ഏഴായിരത്തി അഞ്ഞൂറ് വോട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ അടുത്തു നിന്നല്ലേ കുറയുന്നത്.
ഉം.
പി വി അൻവറിൻ്റെ കയ്യിലുള്ള ഒരു ഏഴായിരം പതിനായിരം വോട്ടും കൂടെ മറിഞ്ഞാൽ ഇവിടെ പത്ത് പതിനായിരം വോട്ട് ഇടതുപക്ഷത്തിന് വോട്ട് ഈ ഈ വഴിക്കും പതിനായിരം വോട്ട് ആ വഴിക്കും മറിഞ്ഞാൽ ഇരുപതിനായിരം ഇവിടെ കുറഞ്ഞില്ലേ, ഇരുപതിനായിരം അവിടെ കൂടിയില്ലേ?
അതെ അതെ.
അപ്പൊ നാൽപ്പതിനായിരം എന്ന് പറയുന്നത് ആവറേജ് സത്യസന്ധമാവുകയാണ്.
ഉം.
നമ്മൾ വിശ്വസിക്കുന്നില്ല ഇന്റലിജൻസ് റിപ്പോർട്ട്. പക്ഷേ ആ അതായത് നമ്മൾ പറയുന്ന പതിനഞ്ച് ശതമാനത്തോളം അതിൻ്റെ ആൻറ്റി ഗവൺമെൻറ് വോട്ട് പതിന പത്ത് തൊട്ട് പതിനഞ്ചെന്നാണ് പറയുന്നത്.
പക്ഷേ കണക്ക് കൂട്ടുമ്പം അത് സത്യമാണ്. ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം വോട്ടിൻ്റെ പത്ത് ശതമാനം എത്രയും?
അതെ.
അതേപോലെ തന്നെ പതിനഞ്ച് ശതമാനം കൂട്ടുകയാണെങ്കിൽ തന്നെ എത്രയും?
ഉം.
അതേപോലെ തന്നെയാണ് നമ്മളെ അൻവറിൻ്റെ വോട്ട്.
ഉം.
പിന്നെ സി പി ഐയുടെ സി പി ഐയുടെ അവർക്കുള്ളൊരു കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ നടന്ന അവരെ ചതിച്ചതിൻ്റെ ഒരു കഥ.
ഉം.
പിന്നെ ആര്യാടൻ മുഹമ്മദാണ് സ്ഥാനാർത്ഥിൻ്റെ മകനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ സി പി എം എന്നുള്ള വോട്ട് പ്രതി വീണ്ടും മാറും എന്നുള്ളതാണ് അറിയുന്ന കാര്യം.
ഉം. ഉം. ഇപ്പൊ എന്തായാലും ഏഹ്, സ്ഥാനാർത്ഥികളൊക്കെ ആരാണെന്നുള്ളത് നിർണ്ണയിക്കാനേ ഉള്ളൂ. ഏഹ്, ആദ്യം തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി നിർത്തിയിട്ടേ തങ്ങൾ സ്ഥാനാർത്ഥി നിർത്തൂന്നാണ് സി പി എം ഇപ്പോൾ പറയുന്നത്. എന്തായാലും പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് ആണ്, കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം അവിടെ ലഭിക്കും നിലമ്പൂരിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും അത് വെറും ആദ്യഘട്ടത്തിലുള്ളൊരു വിലയിരുത്തൽ മാത്രമാണ്.
വേറെ വേറൊരു കാര്യം കൂടെ വേറൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. സരിനെ സ്ഥാനാർത്ഥി നിർത്തിയതാണ് കഴിഞ്ഞ ദിവസം.
ഉം.
കോൺഗ്രസിൻ്റെ പ്രമുഖനായ ഒറ്റപ്പാലത്തെ സ്ഥാനാർത്ഥിയായിരുന്ന മീഡിയ സെല്ലിൻ്റെ ചെയർമാനായിരുന്ന തലവനായിരുന്ന സരിനെ പാലക്കാട് നിർത്തിയിട്ട് എന്തായി?
ഉം. ഉം.
അതേ അനുഭവം അവിടെ ഉണ്ടാകാൻ പോകുന്നു എന്ന് കൃത്യമായിട്ട് കൃത്യമായി സി പി എം പഠിച്ചില്ലെങ്കിൽ ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ഷൗക്കത്ത് നിൽക്കുകയാണെങ്കിൽ അത് അവർക്ക് പിന്നെയും തിരിച്ചടിയായി.
ഉം. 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 എന്തായാലും എന്തായാലും കേരളത്തിലെ വലിയൊരു പൊതുജനം ഏഹ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസിനെ ആഗ്രഹിക്കുന്നുണ്ട്.
കോ
കോൺഗ്രസ് ഭരണത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവര് സി പി എമ്മിന്റെ പിണറായി വിജയന്റെ ദുർഭരണത്തിൽ മടുത്തിരിക്കുന്നു.
അതായത് കോൺഗ്രസിനോടുള്ള താല്പര്യമല്ല, പിണറായി വിജയൻ്റെ ഭരണത്തോടുള്ള എതിർപ്പാണ് കോൺഗ്രസിന് വോട്ട് കിട്ടാൻ പോകുന്നത്.
ഉം. തീർച്ചയായിട്ടും.
കാരണം ഉമ്മൻചാണ്ടി ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ടാണല്ലോ കേരളത്തിൽ പിണറായി വിജയൻ വന്നത്.
ഉം.
പിണറായി വിജയൻ്റെ ഭരണം എല്ലാവരും കണ്ടല്ലോ, എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നേരിട്ട് കണ്ടല്ലോ. ഏകദേശം അഞ്ചര ലക്ഷം കോടിയുടെ കടക്കണിയിൽ കിടക്കുകയാണ് കേരളം. പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഇതിൽ പറയേണ്ട, അടുത്ത എപ്പിസോഡിൽ പറയാൻ ധാരാളം കിടക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും നമുക്ക് ഇത് ഇവിടെ ഏഹ്, അവസാനിപ്പിക്കാം.
ഇവിടെ ഇപ്പോൾ സ്ഥാനാർത്ഥി ആരാണ്, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് വല്ല സത്യവുമുണ്ടോ എന്നൊരു പരിശോധന മാത്രമാണ് നമ്മളിപ്പോൾ നടത്തുന്നത്.
ശരി.